നമ്മുടെ എല്ലാ മിക്സിയുടെ പരസ്യങ്ങളിലും നമ്മൾ കേട്ടിട്ടുള്ള എന്താ, വെണ്ണ പോലെ അരയുന്ന, മല്ലിമുളക് അരച്ചെടുക്കാൻ കഴിയുന്ന, അതല്ലെങ്കിൽ സൈലൻ്റ് ആയിട്ടുള്ള mixi എന്നൊക്കെയല്ലേ, കറണ്ട് കുറവ് വലിക്കുന്ന mixi എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളൂ. പക്ഷേ കരിങ്കല്ല് അരക്കുന്ന mixi എന്ന് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടെങ്കിലും ശരി, അത് ലൈവായിട്ട് കണ്ടിട്ടുണ്ടോ? പക്ഷെ ഞങ്ങൾ ലൈവായിട്ട് കണ്ടിട്ട് ഉള്ളൊരു വീഡിയോ ആണിത്. മറ്റൊരാൾ ഷെയർ ചെയ്ത് തന്ന വീഡിയോ കൂടിയല്ല, നേരിട്ട് നമ്മൾ നമ്മളെ ഫോണിൽ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. കരിങ്കല്ല് നമ്മുടെ വീട് പണിക്ക് കൊണ്ടിരുന്ന മെറ്റലുണ്ടല്ലോ, വാർപ്പിന് കൊണ്ടിരുന്ന മെറ്റൽ, ആ മെറ്റൽ ഒരു പിടി മിക്സിയുടെ ജാറിലിട്ടിട്ട് അവർ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാ വെണ്ണ പോലെ അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഏത് മിക്സിയാണെങ്കിലും അതിലൊരു കഷ്ണം ചിരട്ടപ്പെട്ടാൽ ആ മിക്സിയുടെ ബ്ലേഡ് ഒന്ന് വളയും, അതല്ലെങ്കിൽ അതിൻ്റെ മൂർച്ച പോവും. ഇതല്ല കാണിച്ചു തരുന്നത്, മിക്സിയുടെ ജാറിൽ കരിങ്കല്ലിട്ടിട്ട് ഇതാ ലൈവായി അരച്ച് കാണിച്ചിരിക്കുന്നത് കേട്ടോ. വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഇത്ര ഒരു mixi ഞാൻ എൻ്റെ ജീവിതത്തിൽ തന്നെ കണ്ടിട്ടില്ല. ഇത് വെറും ഒരു പരസ്യമല്ല, നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ള ഒരു അനുഭവമാണ്.